ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ശബ്ദത്തിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ എവിടേക്കാണ് ഈ പുലർച്ചെ പോകണമെന്നല്ലേ? അപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി പോവുക കേട്ടാ. നമുക്ക് യൂട്യൂബിൻ്റെ ഒരു അവാർഡാണ്. അപ്പോൾ അത് കോഴിക്കോട് ബീച്ച് റോഡിൻ്റെ അവിടെ അസ്മിൻ കോർട്ട്യാർഡ് എന്നുള്ളൊരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ തന്നെ അവിടെ പോയി ഇറങ്ങി. അപ്പോൾ നേരത്തെ എത്തിയിട്ടാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുതിരേനെയൊക്കെ ഒന്ന് ആദ്യമൊക്കെ ഒന്നാണ്ട് വീഡിയോ പിടിച്ച് പിന്നെ ഉള്ളിൽ കയറി. അപ്പോൾ നമ്മളെ അറിയുന്നവരൊന്നും അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാട്ടോ ഞാൻ കണക്കാക്കണത്. അപ്പോൾ ഇങ്ങനൊരു അവസരമൊക്കെ കിട്ടുമെന്നൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയിട്ടാ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്കൊരു ക്യു ആർ കോഡ് അവിടെ അതൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒക്കെ തരും. അതൊക്കെ നമ്മളവിടെ കാണിച്ച് വരിയിൽ നിന്നിട്ട് അതൊക്കെ കാണിച്ച് ഒക്കെ റെഡിയാക്കി നമുക്കൊരു ടാഗ് തരും നമ്മളെ കയ്യിൽ കെട്ടാനൊക്കെ. അങ്ങനെ ഉള്ളിലൊക്കെ കയറാനും ഒക്കേനും നമുക്കൊരവസരം ഉണ്ടായി. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂട്ടാ. നമ്മളെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നു, നടൻ ഇർഷാദ് ഉണ്ടായിരുന്നു, പിന്നെ യൂട്യൂബിൽ തന്നെ പ്രമുഖർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു സിനിമാ നടി ദീപ, എന്താ കുമ്പളങ്ങി നൈറ്റ്സ അങ്ങനെ എന്തോ ഒരു സിനിമയിലെ അവർ, പിന്നെ ഇഷ്ടം പോലെ ട്ടാ. അപ്പോൾ കുറേയൊക്കെ ആളുകളെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതിനൊക്കെ ഉള്ളൊരു ഭാഗ്യം നമുക്ക് ഉണ്ടായി. അപ്പോൾ നമുക്കൊരു ക്യു ആർ കോഡ് കിട്ടിയിട്ടുണ്ട്. അത് കാണിച്ച് നമ്മൾ കൊടുത്താൽ നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ളൊരു ഇത് കിട്ടൂട്ടാ. അപ്പോൾ ഭക്ഷണം എല്ലാതും നമുക്ക് ഫ്രീ ആണ് കേട്ടാ. നമ്മളെ നമ്മൾ പോണ.
നൂറ് ശതമാനം ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ഒരു ഗ്ലാസ് എടുത്ത് പൊന്തിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല. നൂറ് ശതമാനം ഡിസേബിൾ പേഴ്സണുള്ള സർട്ടിഫിക്കറ്റുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഫൈറ്ററാണ്. ഏതായാലും ഈ ലോകത്ത് ജീവിക്കും, ഒരു ദിവസം എന്തായാലും മരിക്കാൻ പോകണം എല്ലാവരും. അപ്പോൾ എന്തായാലും ആ ഒരു നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം ഒരു ദൈവത്തിനും ഒരു സർക്കാരിനും ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന ഉദ്ദേശത്തോട് മാത്രം ഇറങ്ങിത്തിരിച്ചതാണ്. എന്തായാലും
അടുത്തതായി റിജാസ്. അടുത്തതായി ഉള്ള വ്യക്തിത്വം ഈ വേദിയിൽ തന്നെയുള്ള ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ ഈ ഒരു ഡബ്ല്യു സി സി കൂട്ടായ്മയുടെ ഒക്കെ നല്ലൊരു കൈയടി കൊടുക്കുക. കാരണം നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു വേദി ഒരുക്കുന്നതിൽ ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിത്വമാണ്. ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി അങ്ങനെ.
അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന്റെ സ്പോൺസേഴ്സ് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ച്.
Sabira Sabi, Sabira Sabi.
Receiving the award, the special award category we have. All right, next.
Nasia, Nasia. Roy. Jaseela.
For the category, Best Comedy and Entertainment Channel of the Year. All right, Saban, congratulations on your winning. This is Seban from Words of Seban through the Comedy Entertainment. He has stole the hearts of our social media people. All right, thank you so much. Next award category is the best content creator. Yes.
ആണ് ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ആള് വളരെ വിനയ സ്വഭാവമുള്ള ഒരാളാണ്. ആൾക്കിത് ആ, ഇത് എന്നെ തന്നെയാണോ പറയുന്നത് പോലെ ഇരിക്കുമായിരുന്നു. Anyway, that's something great. രണ്ട് കാര്യം കൂടി നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ കൈ ശ്രദ്ധിക്കുക.
Beautiful. So this is W C C Creators Award two K.
Effective ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
So let's put hands together for the managing director, Doctor Aslam Munambath, and invite him onto the stage.
അങ്ങനെ നമ്മൾ ഇടയ്ക്കൊരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ.
Okay, അപ്പൊ ഒരു അവാർഡ് കൂടെ സാറ് കൊടുക്കുന്നുണ്ട്. So for that I am inviting Mister Asif Velimanna for receiving the award with lots of love. Influence മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു നിമിഷമാണ്.
വളരെ സന്തോഷമുണ്ട്. ഇവിടെ ആ, ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിങ്ങിന് വരാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്നെ ക്ഷണിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ബുള്ളറ്റ് മാമിക്കാണ്. എന്തായാലും വളരെ സന്തോഷം. എന്നെ ആർക്കൊക്കെ അറിയുമെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ അതിനെക്കുറിച്ച് ചെറു ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. ഞാൻ ഞാൻ ഒരു പാരാ സ്വിമ്മറാണ്. ആദ്യം ഞാൻ പെരിയാറ് നീന്തി തുടങ്ങിയതിന് ശേഷമാണ് പാരാ സ്വിമ്മിങ്ങിലോട്ട് വരുന്നത്. ആ, എന്നെ പഠിപ്പിച്ചത് സജീവ് ബാലശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സാറാണ്. അപ്പം നീന്തി പഠിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഇതിൽ ഇറങ്ങുന്നത്.
എടി എനിക്ക് തട്ടട്ട് തരില്ലേ?
അപ്പം അതിൽ നമ്മൾ സ്റ്റേറ്റിൽ മൂന്ന് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ഡി എന്റെ മുഖത്ത്.
ആ മൂന്ന് പ്രാവശ്യവും ആ, എനിക്ക് മൂന്ന് ഗോൾഡ് മെഡൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാഷണലിലൊക്കെ സെലക്ഷൻ കിട്ടി. നാഷണലിൽ നിന്നും എനിക്ക് മൂന്ന് പ്രാവശ്യം അവസരം ഉണ്ടായിരുന്നു. അതിലും മൂന്ന് ഗോൾഡ് മെഡൽ എനിക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ഇന്റർനാഷണലിലെത്തി.
സ്വാധീനം ചെലുത്തുന്നവരായിരിക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. രണ്ട് നിലയിൽ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിന്റെ സ്വാധീനത്തെ കാണാം. ഒന്ന് കൺസ്ട്രക്റ്റീവ്, മറ്റൊന്ന് ഡിസ്ട്രക്റ്റീവ്.
നിന്നിക്കണ്, കയ്യില് മൊബൈല് പിടിച്ചിക്കണ്, ചെറിയോട് സൈഡിൽ നിന്നിക്കണ്, മൊബൈൽ എടുത്തിക്കണ്, അവിടെ സെൽഫി എടുത്തിക്കണ്, നല്ലോണം ഇൻസ്റ്റയിലിട്ടിക്കണ്, ലൈക്കും കമന്റ് കേട്ടിക്കണ്, കൂടെ വന്നിക്കണ്, കല്ലായി കൂടെ പാടിക്കണ്, എല്ലാരും മാർക്കാണി കൊടുത്തിക്കണ്, എല്ലാത്തിനെ പേടിച്ച് വിട്ടിക്കണ്.
നിന്നിക്കണ്, മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിക്കണ്, അടിപൊളി ബാഗൊക്കെ തൂക്കിക്കണ്, നമ്മൾ മറവിനെ കണ്ടിക്കണ്, നമ്മളെ ചങ്ങാന്ന് മറന്നിക്കണ്, നമ്മക്ക് സന്തോഷം തോന്നിക്കണ്, മൂപ്പർക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തിക്കണ്, കപ്പിൾസ് ഇരുന്നിക്കണ്, രണ്ടാളും വികസിച്ചിരുന്നിക്കണ്, മൂപ്പർക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തിക്കണ്, പഞ്ച് കുട്ടിക്കിട്ട് ചോദിച്ചിക്കണ്, മൂപ്പര് റെഡിയാന്ന് മറന്നിക്കണ്, നമ്മളുണ്ടെന്ന് മറന്നിക്കണ്, മൂപ്പര്.
ഇല്ലല്ലോ. ഓക്കെ, എന്തായാലും ലാലേട്ടന്റെ ശബ്ദം ഹമ്മിങ്ങില്ലാതെ ചെയ്യാം. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ വേനൽ പകലിൽ കോളിയോണ്ടെത്തി കോളിയോ ഞാൻ thanks and Koliyode പുരാണത്തിന്റെ കോളിയോട് സംഗീതം പഠിക്കണമെന്ന മോഹായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മാടയിൽ. ഉസ്താദ് വായന പ്രോഗ്രാമിന് വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഒരാളുടെ ലൈഫിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു. അപ്പൊ ഇവിടെ ഞാൻ വന്നതിനോട് പറഞ്ഞു, ഇവരൊക്കെ ഇരുന്ന് കിട്ടി.
Let's put hands together for the managing director, Doctor Aslam Munambath, and invite him onto the stage. ഈ ഒരു W C C award ഫംഗ്ഷനിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യാൻ ക്ഷണിക്കുകയാണ്. Yes, my beautiful creators, a very warm welcome to this grand W C C Award Show two K twenty-five. Alright, നിങ്ങളെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, because ഇത് നിങ്ങളുടെ ഇവന്റ് ആണ്, നിങ്ങൾക്കുള്ള അവാർഡാണ്, നിങ്ങളുടെ ഫംഗ്ഷൻ ആണ്. സോ ഞാനാണ് ആക്ച്വലി ഇവിടുത്തെ ഗസ്റ്റ്. അപ്പൊ നിങ്ങൾ എന്നെയാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്. എന്നിരുന്നാലും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്, വരാതിരിക്കാൻ വയ്യ. So all right, once again a very warm welcome to this grand W C C Award Show two K twenty-five. എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, സോ that നിങ്ങൾക്ക് ക്ലാപ്പ് ചെയ്യാനാവില്ല എന്നറിയാം. എന്നിരുന്നാലും ക്ലാപ്പ് ചെയ്തതായി പ്രതീക്ഷിക്കുകയാണ്. കൈ ഫ്രീയുള്ള ആൾക്കാർക്ക് ക്ലാപ്പ് ചെയ്യാം. All right, thank you so much. And this is W C C We Creators Community Mega. Hello, check, check, check. Hello.
അങ്ങനെ എനിക്കൊക്കെ കിട്ടുമ്പോൾ പിന്നെ ആറ് മണിയായിട്ടാ. അങ്ങനെ വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുമ്പോഴേക്കിന് വണ്ടി ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഞായറാഴ്ചയാണ്, അവിടെ കാർണിവൽ നടക്കുന്നുണ്ട്, ബീച്ചിൻ്റെ തിരക്ക്. അങ്ങനെ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി ബസ് കിട്ടി. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ നേരെ പത്തര മണിട്ടാ രാത്രി. എന്നാലും നമുക്കിതിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം മറ്റൊരു വീഡിയോയുമായി പിന്നെ.